തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ആരവം മുഴങ്ങിയത് മുതൽ ശ്രദ്ധാകേന്ദ്രമായിരുന്നു വാരം ഡിവിഷൻ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വാരത്ത് മത്സരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ആ ഡിവിഷൻ ഇത്തവണ UDF മുസ്ലിം ലീഗിന് നൽകി. അവിടെ കെ പി താഹിറിനെ, മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തു. ഡിവിഷന് പുറത്തു നിന്നുള്ള സ്ഥാനാർത്ഥി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെയ്സ് അസ്ഹരി എന്ന പ്രാദേശിക ലീഗ് പ്രവർത്തകനും അവിടെ പത്രിക നൽകി. അങ്ങനെ വാരം ഡിവിഷനിൽ UDFന് ഒരു റിബൽ ശല്യം വന്നിരിക്കുകയാണ്. താൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി തന്നെയാണെന്നാണ് റെയ്സ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത്. കണ്ണൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ജില്ലാ സെക്രട്ടറി, മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് MP Muhammad Ali ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. വാരത്ത് വലിയ ഒരു പ്രതിസന്ധിയെ ലീഗ് നേരിടുന്നുണ്ടോ? അവിടെ ഒരു റിബൽ സ്ഥാനാർത്ഥി മത്സരരംഗത്ത് വരികയാണ്. താൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എന്നാണ് ഈ റെയ്സ് അസ്ഹരി എന്നയാൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണോ അയാൾ?
ഒരിക്കലുമല്ല. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് കെ പി താഹിറിനെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് കാലത്ത് റസീസ് അസദി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വാരങ്കടവിൽ ഇന്ന് തക്കാളിപ്പടിയിൽ ഏറ്റവും നല്ല പ്രചരണം, ഏകദേശം 10-70ഓളം പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ വീട്ടിൽ കയറി ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പ്രോത്സാഹനമാണ് ആ ഭാഗത്ത് നിന്ന് ലഭ്യമാകുന്നത്.
എന്താണ് അവർ പറയുന്ന ഒരു പ്രശ്നം? അതായത് അവർ പറയുന്നത് ഇപ്പോൾ തുടങ്ങിയ ഒരു പ്രശ്നമല്ല ഇത്. അതായത് 2015 മുതൽ അവിടെ ലീഗിന് സീറ്റ് വേണമെന്നും അവിടെ തന്നെയുള്ള ആളെ മത്സരിപ്പിക്കണമെന്നും ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. 10 വർഷത്തിന് ശേഷം ഇപ്പോഴും ആ അവഗണന തുടരുകയാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താതെയാണ്, ഏകപക്ഷീയമായാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്, കെ പി താഹിറിനെ പ്രഖ്യാപിച്ചത് എന്നൊരാക്ഷേപം അവർ ഉന്നയിക്കുന്നുണ്ട്. വസ്തുതയുണ്ടോ അതിൽ?
ഒരു വസ്തുതയുമില്ല. നേരത്തെ 2015 നേരത്തെ പട്ടികജാതി സംവരണ ഡിവിഷനായിരുന്നു. ആ രംഗത്ത് കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രമുഖനായ ഒരു പ്രവർത്തകൻ ദിനേഷ് ബാബു, അത് കോൺഗ്രസ് നേതൃത്വം മുസ്ലിം ലീഗ് നേതൃത്വമായി സംസാരിച്ച് ഒരു ധാരണയുടെ പുറത്ത് ദിനേഷ് ബാബുവാണ് അവിടെ 2015 മത്സരിച്ചത്. 2020 സ്ത്രീ സംവരണ വാർഡായിരുന്നു, ഹരിജൻ സ്ത്രീ സംവരണ വാർഡായിരുന്നു. അവിടെ ആ പ്രദേശത്തുള്ള ആരംഭ ശ്രീജ എന്ന കോൺഗ്രസ് പ്രവർത്തകയാണ് മത്സരിച്ചത്. ഈ വർഷം മുസ്ലിം ലീഗ് സീറ്റ് വിഭജന ചർച്ച നടത്തുമ്പോൾ ആദ്യം ഞങ്ങൾ ഉന്നയിച്ച വിഷയം വാരൻ ഡിവിഷൻ മുസ്ലിം ലീഗ് ലഭ്യമാകണം എന്നാണ്. ഏറ്റവും അവസാനം UDF നേതൃത്വം വളരെ ഗൗരവതരമായി സംസ്ഥാന നേതൃത്വം അടക്കം ചർച്ച ചെയ്ത് വാരൻ ഡിവിഷൻ മുസ്ലിം ലീഗിന് തന്നു. ആ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ വാരൻ ഡിവിഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അതുവഴി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പാർലമെൻറ്റ് ബോർഡിൻ്റെ തീരുമാനപ്രകാരം, ജില്ലാ പാർലമെൻറ്റ് ബോർഡിൻ്റെ തീരുമാനപ്രകാരമാണ് താഹിറിനെ ഡിവിഷൻ സ്ഥാനാർത്ഥിയായി, മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വാരം ഡിവിഷനിൽ മത്സരിപ്പിക്കുന്നത്.
ഈ ഒരു ശാഖക്ക് മാത്രമാണോ പ്രശ്നമുള്ളത്? ഈ ഒരു ശാഖയുടെ ആളുകൾ മാത്രമാണോ ഇത്തരത്തിൽ അവിടെ തന്നെയുള്ള ആളെ മത്സരിപ്പിക്കണമെന്നൊരാവശ്യം നേതൃത്വത്തിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്?
അവിടെ വാരം ഡിവിഷനിൽ ഏകദേശം 4ഓളം ശാഖകൾ പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനാണ്. അവിടെ പിന്നെ പുറത്തിയിലിൻ്റെ ഭാഗമുണ്ട്, വാരത്തിൻ്റെ ഭാഗമുണ്ട്, കടാങ്കുടിൻ്റെ ഭാഗമുണ്ട്, അതുപോലെ വാരംകടവിൻ്റെ ഭാഗമുണ്ട്. എല്ലാ ശാഖയും സംയുക്തമായി യോഗം ചേർന്നപ്പോൾ അവരാവശ്യപ്പെട്ടത് താഹിറിനെ മത്സരിപ്പിക്കണമെന്നാണ്. വാരം കടവിലുള്ള പ്രവർത്തകന്മാർ നമ്മുടെ ശാഖയിലുള്ള ഒരു പ്രവർത്തകനെ മത്സരിപ്പിക്കണം എന്ന് പ്രാദേശികപരമായി അവർ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതും അവർ അതിനനുസരിച്ച് ജില്ലാ നേതൃത്വവുമായി മുസ്ലിം ലീഗിൻ്റെ പാർട്ടി ലീഡേഴ്സുമായും അവർ സംസാരിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ അവരെ നിരവധി തവണ ഞാൻ തന്നെ റയീസ് അസദിനെ വിളിച്ചിട്ടുണ്ട്. അവിടെയുള്ള റയീസ് അസദി പറഞ്ഞതനുസരിച്ച് ജബ്ബാർ എന്ന് പറയുന്ന അവരുടെ ജനകീയ മുന്നണിയുടെ നേതാവ് എന്ന് പറയുന്ന ജബ്ബാറിനെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർ നേതൃത്വമായി ഇരിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയത്ത് അവിടുത്തെ ശാഖകളിലെ മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ ജില്ലാ ലീഗ് ഓഫീസിൽ വിളിച്ച് സംസാരിക്കുകയും അവർക്ക് ഈ കാര്യങ്ങൾ താഹിറിനെ സ്ഥാനാർത്ഥിയാക്കാൻ മുസ്ലിം ലീഗിനെ പ്രേരിപ്പിച്ച വികാരങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും അവർക്കത് മനസ്സിലാവുകയും അവർ പ്രവർത്തന രംഗത്ത് സജീവമാവുകയും ചെയ്തിട്ടുണ്ട്.
ഈ അവർ പറയുന്നത് ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. ഏറ്റവും ഒടുവിൽ ജില്ലാ നേതൃത്വവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ല. അബ്ദുറഹ്മാൻ കല്ലായിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വന്നാൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഈ റയീസ് അസ്ഹരി വ്യക്തമാക്കുന്നത്. ചർച്ചയ്ക്ക് നേതൃത്വം തയ്യാറായിട്ടില്ല, ഏകപക്ഷീയമായി എല്ലാം തീരുമാനിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു എന്ന ഒരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നുണ്ട്. ചർച്ചയ്ക്ക് നിങ്ങൾ മുന്നോട്ട് പോയിട്ടില്ലേ?
അബ്ദുറഹ്മാൻ കല്ലായിയുമായി സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അദ്ദേഹം നേരിട്ട് ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം ചാനലിലാണ് പറഞ്ഞത് അബ്ദുറഹ്മാൻ കല്ലായിയുമായി സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന്. ആ അടിസ്ഥാനത്തിൽ അബ്ദുറഹ്മാൻ കല്ലായിയുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞു ചർച്ചയ്ക്ക് അങ്ങനെയാണെങ്കിൽ അവരെ വിളിക്കൂ, ഓഫീസിലേക്ക് വിളിക്കൂ, ഞാനും വരെ ചർച്ചയ്ക്ക് അവർ തയ്യാറാണോ എന്ന് ചോദിക്കും, സമയം അവരോട് നിശ്ചയിക്കാൻ പറ, ആ സമയത്ത് ഞാൻ എത്തിച്ചേരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ജില്ലാ മുസ്ലിം ലീഗിൻ്റെ എല്ലാ നേതാക്കന്മാരും അതിന് ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞതനുസരിച്ച് അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങളെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യട്ടെ, ഞങ്ങളെ പ്രവർത്തകന്മാരുമായി ചർച്ച ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ചർച്ച ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്.
ഈ ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടോ? ഇനിയും ചർച്ചയ്ക്ക് തയ്യാറാണോ മുസ്ലിം ലീഗ്?
മുസ്ലീം ലീഗ് എപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാണ്. അവിടെ ജനകീയ മുന്നണി എന്നൊന്നും പറഞ്ഞല്ല, മുസ്ലീം ലീഗ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന നിലക്ക് വളരെ ശക്തമായ ഏറ്റവും വലിയ കണ്ണൂരിലെ ടോപ്പ് ലീഡറെയാണ് നമ്മളവിടെ മത്സരിപ്പിക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ നേതൃപദവി വഹിക്കേണ്ടുന്ന ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിനെ മത്സരിപ്പിക്കുമ്പോൾ എല്ലാവരോടും ചർച്ച ചെയ്യാൻ എപ്പോഴും ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും ഏതെങ്കിലും തരത്തിൽ ഒരു പ്രാദേശിക വികാരത്തിന് അടിമപ്പെട്ട് ഒരു തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിനെ പോലുള്ള ഒരു സംസ്ഥാന തലത്തിൽ ദേശീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് പറ്റില്ല. തികച്ചും പ്രാദേശിക വാദമാണ് അവർ ഉന്നയിക്കുന്നതല്ലേ?
അല്ല, പ്രാദേശികമായാലും അത് അവരെ വൈകാരികമായ ഒരു വിഷയമാണ്. ആ വിഷയത്തെ നമ്മൾ അബ്സോർബ് ചെയ്യുന്നു. പക്ഷേ ആ പ്രദേശത്തുള്ള വികസന രംഗത്ത് അവർ എന്ത് പ്രൊജക്റ്റ് പറഞ്ഞാലും എന്ത് നിർദ്ദേശങ്ങൾ പറഞ്ഞാലും അംഗീകരിക്കാമെന്ന് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രവർത്തകന്മാർ അതിന് തയ്യാറായിട്ടുമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സാധാ നേതാക്കന്മാർ, അവിടുത്തെ ശാഖാ ഭാരവാഹികൾ, യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ പ്രവർത്തന രംഗത്ത് സജീവമായി ഇന്ന് കാലത്ത് മുതൽ അവിടെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ സമസ്തയുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലൊക്കെ ഒരു ലേബൽ വരുന്നുണ്ടല്ലോ. ഏതെങ്കിലും തരത്തിൽ സമസ്തയുമായി ആ സ്ഥാനാർത്ഥിക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹം ഒരു സമസ്തയുടെ പ്രവർത്തകനാണെന്നറിയാം. പക്ഷേ ആ ലേബിൾ ആരും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഏതായാലും അവിടെ ഒരു പ്രാദേശിക വികാരം തട്ടി ഉണർത്തിയിട്ടാണ് അദ്ദേഹം സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് ഈ പിൻവലിക്കാനുള്ള അവസാന നിമിഷം ഏകദേശം ഒരു 2 മണിക്ക് വരെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥി താഹിർ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചർച്ചക്കും തയ്യാറാണ്, നിങ്ങൾ വരി ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചർച്ചയ്ക്ക് നിബന്ധന വേണം, എന്നെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുമെങ്കിൽ മാത്രമേ ചർച്ചയ്ക്ക് വരൂ എന്നാണ് റയീസ് അസദി പറഞ്ഞിട്ടുള്ളത്.
അതൊരു പാർട്ടിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ?
തീർച്ചയായും പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ആൾ എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ജില്ലാ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും ചെയ്യുന്ന ധിക്കാരപരമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തായാലും ആ ധിക്കാരത്തിന് വെല്ലുവിളിക്ക് മുസ്ലിം ലീഗ് വഴങ്ങുന്ന പ്രശ്നമില്ല.
ഒരിക്കലുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ മഹാനായ കായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് വിഭാവനം ചെയ്ത രാഷ്ട്രീയ പാർട്ടിയല്ലേ, ശിഹാബ് തങ്ങൾ അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന ഒരു പാർട്ടിയല്ലേ. ആ പാർട്ടിക്ക് അന്തസ്സും അഭിമാനവും ആഭിജാത്യമുള്ള പാർട്ടിയല്ലേ. ആ പാർട്ടിക്ക് അഭിമാനം താഴെ ഇറക്കിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും മുസ്ലിം ലീഗ് തയ്യാറാകില്ല.
മുസ്ലിം ലീഗ് ഏതെങ്കിലും തരത്തിൽ ഭയക്കുന്നുണ്ടോ ആ സ്ഥാനാർത്ഥിയെ?
ഒരിക്കലുമില്ല, ഭയക്കുന്നില്ല. അവിടെയുള്ള ആ പ്രദേശത്ത് മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരൊക്കെ താഹിറിന് അനുകൂലമായി താഹിറിൻ്റെ മുസ്ലിം ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഏണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ലീഗിന് ഒന്നുകൂടി ഉണർവ്, പ്രവർത്തന രംഗത്തേക്ക് ശക്തി പകരുകയാണോ ഈ സ്ഥാനാർത്ഥിത്വം?
ഓക്കെ, അതെന്താന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ട ഒരു ഡിവിഷനാണത്. ഇവിടെ ഒരു റബൽ സ്ഥാനാർത്ഥി വന്നതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രതയും കുറച്ചുകൂടി സജീവതയും നമ്മുടെ സ്ഥാനാർത്ഥിയും ഐക്യജനാധിപത്യ മുന്നണിയും ആ ഡിവിഷനിൽ പ്രത്യേകിച്ച് പ്രവർത്തന രംഗത്ത് കാണിക്കും.
എന്തായാലും കോൺഗ്രസിനും അവിടെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസമുണ്ടോ? അവരുടെ ഒരു സീറ്റ് വിട്ടുകൊടുത്തു എന്നുള്ളൊരു പ്രയാസം, അതൊക്കെ ഇവർ മുതലെടുക്കും എന്നുള്ളൊരു ഭയം ഉണ്ടോ നേതൃത്വത്തിൽ?
ഒരിക്കലുമില്ല. കോൺഗ്രസ് നമ്മളുമായി വളരെ വർഷങ്ങളായുള്ള രാഷ്ട്രീയ സഖ്യമാണ്. ആ സഖ്യം അപ്പുറം കൊടുത്തും നമ്മൾ തിരിച്ചു വാങ്ങിച്ചും അങ്ങനെ പരസ്പരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിന് കൊടുത്തതാണ്. നമ്മുടെ മുസ്ലിം ലീഗ് പ്രവർത്തകർ സജീവമായി പ്രവർത്തിച്ചതുമാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം കോൺഗ്രസിനില്ല. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇന്നലെ മുതൽ വളരെ സജീവമായി രംഗത്തുണ്ട്, എല്ലാവരും രംഗത്തുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ, അതുപോലെ തന്നെ KSUവിൻ്റെ, കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാന നേതാക്കന്മാർ പ്രവർത്തകരും ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളെ സ്വാഭാവികമായും പാർട്ടിയിൽ വെച്ച് നിർത്താൻ കഴിയില്ല. നടപടി ഉണ്ടാകില്ലേ?
തീർച്ചയായും നടപടിയുണ്ടാകും. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായി ആര് മത്സരിച്ചാലും എത്ര ഉന്നതൻ മത്സരിച്ചാലും പാർട്ടി ശക്തമായ നടപടിയെടുക്കും. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ അവരെ നീക്കം ചെയ്യും, അവരെ പുറത്താക്കും.
അത് ആദികടലായിലും സമാനമായ രീതിയിലൊരു മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി റിബലായി മത്സരിക്കുന്നുണ്ട്. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
അവിടെയും അങ്ങനെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അവിടുത്തെ ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ ശാഖയിലുള്ള ആ പ്രദേശത്തുള്ള കടലായി ഡിവിഷനിലുള്ള പ്രധാന പ്രവർത്തകന്മാരെയൊക്കെ ഇന്നലെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ റിജിൽ മാക്കുറ്റിയുടെ വിജയത്തിന് വേണ്ടി വളരെ ശക്തമായി രംഗത്തിറങ്ങുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പാർട്ടിയിൽ നിന്ന് നടപടി സ്വീകരിക്കും. തീർച്ചയായും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പാർട്ടി അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും.
എന്തായാലും പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞിരിക്കുകയാണ്, നടപടിയിലേക്ക് കടക്കേണ്ട സമയം വന്നിരിക്കുകയാണ്.
ഇനി നടപടികൾ സ്വീകരിക്കും. അവർ പിൻവലിക്കേണ്ട സമയം കഴിഞ്ഞു. അടിയന്തരമായി പാർട്ടി നേതൃത്വം ബന്ധപ്പെട്ട റിബൽ സ്ഥാനാർത്ഥികളെയൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
എന്തായാലും കോൺഗ്രസ് കുറച്ചുകൂടി ഒരു നല്ല സമീപനം സ്വീകരിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗിന് ആദികടലായി ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ മത്സരിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള വികാരം ഇപ്പോഴും മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊക്കെ ഉണ്ടല്ലോ.
കോൺഗ്രസ് ഒരു വലിയ ദേശീയ പാർട്ടിയാണ്. അതിൽ കുറേ നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെ അവസരങ്ങൾ വേണം. ആ അവസരങ്ങൾക്ക് വേണ്ടി അവർ പാർട്ടിക്കകത്ത് വലിയ പോരാട്ടം നടത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുന്നണി ചർച്ചയിൽ അവർക്കൊക്കെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം അവർ നടത്തുന്നുണ്ട്. അവരുമായി ഒരു ശണ്ട കൂടാനോ സംഘർഷമുണ്ടാക്കാനോ തയ്യാറല്ല. നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടിയാണ് ഈ കണ്ണൂർ കോർപ്പറേഷനകത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ UDF മുന്നോട്ട് വരുന്നിട്ടുള്ളത്.
എന്തായാലും വാരൻ ഡിവിഷനിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് റെയ്സ് അസ്ഹരി എന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് MP Muhammad Ali വ്യക്തമാക്കുന്നത്. വളരെ ശക്തമായി തന്നെ മുസ്ലിം ലീഗ് ഈ കാര്യം, അതായത് സ്ഥാനാർത്ഥിയിൽ നിന്ന് പിന്മാറണം എന്ന് ഈ റെയ്സ് അസ്ഹരിയോട് ആവശ്യപ്പെട്ടിരുന്നതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് വരെ അതിൻ്റെ ചർച്ചകൾ നടന്നു, പക്ഷേ വഴങ്ങിയില്ല. ഒരു തരത്തിലും പാർട്ടിയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ആരെയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇതൊരു ഇച്ഛാശക്തിയുള്ള പ്രവർത്തന പാരമ്പര്യമുള്ള ഖായിദെ മില്ലത്തിൻ്റെ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് അതിൻ്റേതായ അന്തസ്സുണ്ട്. ആ അന്തസ്സ് കളങ്കപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനവും പാർട്ടി എടുക്കില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് MP Muhammad Ali വ്യക്തമാക്കുന്നത്. അതായത് ഈ ആളുകൾക്കെതിരെയൊക്കെ തന്നെ പാർട്ടി ശക്തമായ നടപടി ഉണ്ടാകും, സസ്പെൻഷൻ, പുറത്താക്കൽ പോലുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വാരൻ ഡിവിഷനിൽ ഒരു തരത്തിലുള്ള ഭയവും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളമില്ല. അത് മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ടയാണ്. കെ പി താഹിർ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ ലീഗ് നേതൃത്വത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ആ നേതാവിനെ ജയിപ്പിക്കുക എന്നത് മുസ്ലിം ലീഗിൻ്റെ അഭിമാന പ്രശ്നമായി മാറുകയാണ്. ഈ റിബൽ സ്ഥാനാർത്ഥി വന്നതോടുകൂടി ഒന്നുകൂടി ശക്തമായി മുന്നോട്ട് പോയി പ്രവർത്തിക്കാനുള്ള കരുത്തും ശേഷിയുമൊക്കെ മുസ്ലിം ലീഗ് ആർജിച്ചു കഴിഞ്ഞു. കോൺഗ്രസും സജീവമായി തന്നെ ഒപ്പം നിൽക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് MP Muhammad Ali വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.